999 Blend Fashion Store by Sreevalsam Group. ഇനി എല്ലാവർക്കും സ്റ്റൈൽ ആവാം. 999 Blend Fashion Store, near Palamoodu Junction, Charummood.
സാമൂഹിക പ്രവർത്തക ഡോ.എം.എസ് സുനിൽ ഭവനരഹിതരായ, സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് നിർമ്മിച്ചു നൽകുന്ന വീടുകൾ ചിക്കാഗോയിലെ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ചിന്റെ സഹായത്താൽ മച്ചിപ്ലാവ് സുജിക്കും കുടുംബത്തിനും മേരിപ്രിയയ്ക്കും കുടുംബത്തിനും സിസി സുനിലിനും കുടുംബത്തിനുമായി നിർമ്മിച്ചു നൽകി. മൂന്ന് വീടുകളുടെ താക്കോൽദാനവും ഉദ്ഘാടനവും Chicago saint Mary's orthodox church അംഗമായ പി.ഒ. ഫിലിപ്പും ഫിലോമിന ഫിലിപ്പും ചേർന്ന് നിർവഹിച്ചു. മച്ചിപ്ലാവ് മുതലാറ്റുവിഴ വിധവയായ സുജി ആന്റണിയും രണ്ട് പെൺമക്കളും കുന്നുംപറമ്പിൽ വിധവയായ മേരിപ്രിയയും കുടുംബവും തെക്കേ വലിയ പറമ്പിൽ സിസി സുനിലിനും കുടുംബവും വീടോ സ്ഥലമോ ഇല്ലാതെ മറ്റുള്ളവരുടെ കാരുണ്യത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇവരുടെ അവസ്ഥ കണ്ട് സാബു പി.ഐ മച്ചിപ്ലാവിൽ 4 സെന്റ് ഭൂമി വീതം നൽകുകയും അതിൽ ടീച്ചർ ഈ മൂന്ന് കുടുംബങ്ങൾക്കായി രണ്ട് മുറികൾ, അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ 650 സ്ക്വയർ ഫീറ്റ് വലുപ്പമുള്ള വീടുകൾ നിർമ്മിച്ചു നൽകുകയുമായിരുന്നു. ചടങ്ങിൽ ward member Ruby Saji, project coordinator K P. Jayalal, doctor Binu Philip, doctor Sibil Philip, M B. Varghese, David P I., Sabu P I. എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Life line heart institute, നാടിന് നല്ല ഹൃദയം.